നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ ജാംനഗറിലെ ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് പിന്നാലെ റിലയൻസ് ഗ്രൂപ്പിലെ ജീവനക്കാർക്കും വിരുന്നൊരുക്കി അംബാനി കുടുംബം. ജീവനക്കാരുടെ അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 25,000-ത്തിലേറെ പേരാണ് ജാംനഗറിലെ റിലയൻസ് ടൗൺഷിപ്പിൽ വിരുന്നിനെത്തിയത്. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ദിവസങ്ങൾക്ക് മുൻപാണ് ഇത് സമാപിച്ചത്. രാജ്യം ഇന്നോളം കാണാത്ത തരത്തിലായിരുന്നു ആഘോഷം. അതേസമയം ചടങ്ങിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ആനന്ദിന്റെ ആഡംബര വാച്ചായിരുന്നു. ഈ വാച്ച് കണ്ട് മെറ്റ CEO mark Zuckerberg വരെ ഞെട്ടിയിരുന്നു. അത്രയും കോടികളാണ് വാച്ചിനായി ആനന്ദ് ചെലവിട്ടത്. ആനന്ദ് ഒരു ആഡംബര പ്രിയൻ കൂടിയാണെന്ന് പലർക്കും അറിയാൻ വഴിയില്ല. സ്റ്റൈലിഷും വിലയേറിയതുമായ നിരവധി വാച്ചുകൾ ആനന്ദിന്റെ ശേഖരത്തിലുണ്ട്. പ്രീ വെഡിങ്ങിൽ തന്നെ ആനന്ദിന്റെ ഒന്നിലധികം വാച്ചുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അദ്ദേഹത്തിന്റെ കൈവശമുള്ള വാച്ചുകളെ കുറിച്ച് പരിശോധിക്കാം. പതിക് ഫിലിപ്പിന്റെ സ്കൈ മൂൺ ടർബിലിയോണിയാണ് ഇതിൽ പ്രശസ്തൻ. പ്രീ വെഡിങ് ചടങ്ങുകൾക്ക് ഈ വാച്ച് ധരിച്ചിരുന്നു. സോഷ്യൽ മീഡിയ മുഴുവൻ ഈ വാച്ച് ആനന്ദിന്റെ കൈകളിൽ കണ്ടപ്പോൾ തന്നെ അമ്പരന്നുപോയി. കാരണം അത്രയേറെ ചിലവുള്ള അപൂർവ വാച്ചുകളിൽ ഒന്നാണിത്. അതേസമയം ഈ വാച്ചിന്റെ കൃത്യമായ വില ഇപ്പോൾ ലഭ്യമല്ല. 68 കോടിയാണെന്ന് റിപ്പോർട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ആനന്ദിന്റെ വാച്ചുകളുടെ മൊത്തം വില എത്രയാണെന്ന് നോക്കുകയാണ്. അതേസമയം 200 കോടി വില വരുന്ന വാച്ചുകളുടെ ശേഖരം തന്നെയാണ് ആനന്ദിന്റെ കൈവശമുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിക് ഫിലിപ്പിന്റെ ഗ്രാൻഡ് മാസ്റ്റർ ചൈമാണ് ആനന്ദിന്റെ കൈവശമുള്ള മറ്റൊരു ആഡംബര വാച്ച്. ഇതും വളരെ വിലയേറിയതാണ്. ഈ വാച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ 71 കോടി രൂപ മുടക്കേണ്ടി വരും. പതിക് ഫിലിപ്പിന്റെ ഏറ്റവും സങ്കീർണമായ രണ്ട് വാച്ചുകളാണ് ആനന്ദിന്റെ ശേഖരത്തിലുള്ളത്. ഇതൊരു ലിമിറ്റഡ് എഡിഷൻ വാച്ച് കൂടിയാണ്. വെറും 7 എണ്ണം മാത്രമാണ് ഇപ്പോൾ ലോകത്ത് തന്നെ ആകെയുള്ളത്. ഇതിന്റെ സൂചികളെല്ലാം വളരെ സങ്കീർണതകൾ നിറഞ്ഞതാണ്. ഈ വാച്ചിന്റെ നിർമ്മാണവും സങ്കീർണമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് വാച്ചുകളിൽ ഒന്നായിട്ടാണ് പാതിക് ഫിലിപ്പിന്റെ ഈ വാച്ചിനെ കാണുന്നത്. ഒഡിമാർസ് പിഗറ്റ് റോയൽ ഓക്ക് കൺസെപ്റ്റിന്റെ GMT ടർബിലോൺ വാച്ചാണ് ആനന്ദിന്റെ ശേഖരത്തിലെ മറ്റൊരു പ്രമുഖൻ. 67.5 കോടിയാണ് ഇതിന്റെ വില. 44 mm ടൈറ്റാനിയം കേസും സ്കൈ ലിനക്സും ഡയലും ഇതിനുണ്ട്. പതിക് ഫിലിപ്പിന്റെ തന്നെ നോട്ടിലസ് ട്രാവൽ ടൈം വാച്ചും ആനന്ദ് ആഡംബര ശേഖരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വജ്രങ്ങളും റൂബിയും ചേർന്ന വാച്ചാണ്. എന്നാൽ ഒട്ടും സങ്കീർണത ഈ വാച്ചിനില്ല. ഇതിന്റെ രണ്ട് മോഡലുകൾ ആനന്ദിന്റെ കൈവശമുണ്ട്. റിച്ചാർഡ്സ് മിലി 5601 ടർബിലോൺ ഗ്രീൻ സഫയർ ആണ് ആനന്ദിന് പ്രിയപ്പെട്ട മറ്റൊരു വാച്ച്. 8.2 കോടിയാണ് ഇതിന്റെ വില. ബോളിവുഡ് താരങ്ങളായ ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, രൺവീർ സിംഗ് എന്നിവരുടെ നൃത്ത പരിപാടി ചടങ്ങിന്റെ പൊലിമ കൂട്ടി. കൂടാതെ അർജിത് സിംഗിന്റെ സംഗീത നിശയും നിത അംബാനി രാധിക മർച്ചന്റ് അംബാനി കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്തു. ജീവനക്കാർ അഭിസംബോധന ചെയ്ത ആനന്ദ് അംബാനിയുടെ രാധിക മർച്ചന്റും സംസാരിച്ചു. ഞാൻ സ്വർഗം കണ്ടിട്ടില്ല, നിങ്ങളും സ്വർഗം കണ്ടിട്ടില്ല, പക്ഷേ എനിക്കിതാണ് സ്വർഗം, ഇവിടെ സ്വർഗമാക്കിയത് നിങ്ങളാണെന്നാണ് ആനന്ദ് അംബാനിയുടെ വാക്കുകൾ. കയ്യടികളോടെയാണ് ജീവനക്കാർ സ്വീകരിച്ചത്. മാർച്ച് 1 മുതൽ 3 വരെയായിരുന്നു ജാംനഗറിലെ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ. മാർക്ക് സക്കർബർഗ്, ബിൽഗേറ്റ്സ്, റിഹാന തുടങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സെലിബ്രിറ്റികളും ബോളിവുഡ് താരങ്ങളും ചടങ്ങിന്റെ ഭാഗമായി. പിന്നാലെയാണ് ജീവനക്കാർക്കായി അംബാനി കുടുംബം ആഘോഷം സംഘടിപ്പിച്ചത്. ജൂലൈ 12-ന് മുംബൈയിലാണ് വിവാഹം.